തിരുവനന്തപുരം കഴക്കൂട്ടത്ത് മരിച്ച 4 വയസ്സുകാരൻ ഗിൽദറിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഗിൽദറിന്റെ അമ്മ മുന്നി, സുഹൃത്ത് തൻബീർ എന്നിവരെ പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു.
എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇരുവരും പോലീസിനെ അറിയിച്ചതോടെ ഇവരെ വിട്ടയച്ചു. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുകയുണ്ടായത്. സാന്ത്വന സ്വാജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, ഇന്ന് എങ്ങനെയാണ് പോലീസ് ഈ ഒരു കേസിനെ നോക്കിക്കാണുന്നത്? മുന്നോട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം എത്തരത്തിലായിരിക്കും?
ആര്യ ചൈതന്യ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മുന്നി എന്ന 23 വയസ്സുകാരിയുടെ മകൻ 4 വയസ്സുകാരനായ ഗിൽദർ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. എത്തിച്ചപ്പോൾ തന്നെ ഈ കുട്ടി മരണത്തിന് കീഴടങ്ങിയിരുന്നു. മരിച്ച് കുറെ അധികം സമയം കഴിഞ്ഞ ശേഷമാണ് ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ള കാര്യം തന്നെയാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസിന് ആദ്യഘട്ടം മുതൽക്ക് തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം ഈ കുട്ടിയുടെ കഴുത്തിൽ ചില മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്നതാണോ എന്നുള്ളൊരു സംശയം തന്നെയായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ കുട്ടിയുടെ അമ്മയെ 23 വയസ്സുകാരിയെ മുന്നിയെയും ഇവരുടെ സുഹൃത്ത് തൻവീറിനെയും, ഇദ്ദേഹവും വെസ്റ്റ് ബംഗാൾ സ്വദേശി തന്നെയാണ്, ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ആദ്യഘട്ടം മുതൽക്ക് തന്നെ തങ്ങൾക്ക് ഈ കുഞ്ഞിന്റെ മരണത്തിൽ പങ്കില്ല, ആഹാരം നൽകിയ ശേഷം കുഞ്ഞിനെ ഉറക്കാൻ കിടത്തിയതാണ്, ശേഷം കുഞ്ഞ് ഉണർന്നില്ല, അതുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം തന്നെയാണ് ഇവർ പോലീസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇതിന്റെ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിട്ടില്ല.
ശരി
ഇപ്പൊ കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു പാട് കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കൊലപാതകമാണോ എന്നുള്ള സംശയം പോലീസിനുള്ളത്.
ശരി, സാന്ത്വന സാജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.